ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കട്ടെ. രാവിലെ വെറുമേറ്റിൽ കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. കുടിച്ചതിന് ശേഷം കുറേ കഴിഞ്ഞ് ഈ ജ്യൂസ് കുടിക്കുക. ഡയറ്റ് എടുക്കുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു ഹെൽത്തി ജ്യൂസാണ്. നമുക്ക് തയ്യാറാക്കിയാലോ? തലേന്ന് വെള്ളത്തിലിട്ട 5 ഈന്തപ്പഴം, 5 കശുവണ്ടി പരിപ്പ്, ബദാം പരിപ്പ് ഒരു 10 എണ്ണം തൊലി കളഞ്ഞത്, പിന്നെ അത്തിപ്പഴം വിളയിച്ചത് 2 എണ്ണം, പിന്നെ സ്വല്പം തേങ്ങ. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ പോവുകയാണ്. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. ഞാൻ മിക്സി കൊണ്ടുപോയി അരച്ചുകൊണ്ട് വന്നു. ഒഴിക്കാൻ പോവുക. നല്ല കൊഴുത്ത ജ്യൂസ്, സൂപ്പർ ജ്യൂസാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്യൂ, കുടിക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.